മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ കുറത്തികാട് സെന്റ് ജോൺസ് MSC UP സ്കൂളിൽ ചേർന്നു. ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, മാലിന്യ നിർമ്മാർജ്ജന അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ കുറത്തികാട് സെന്റ് ജോൺസ് MSC UP സ്കൂളിൽ ചേർന്നു. ഗ്രാമപഞ്ചായത്തിലെ 13 സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 300 വിദ്യാർത്ഥികൾ വിളംബര ജാഥയിലും ഹരിതസഭയിലും പങ്കെടുത്തു.
മാലിന്യമുക്ത കേരളത്തിനായി പരിശ്രമിക്കുക. ഹരിതസേനയെ സഹായിക്കുക. ഹരിത കേരള മിഷൻ സിന്ദാബാദ്. ഹരിത കേരള മിഷൻ സിന്ദാബാദ്.
കുറത്തികാട് NSS HSSലെ +1 വിദ്യാർത്ഥിനി അമൃത രഞ്ജിത്ത് അധ്യക്ഷയായി. എല്ലാ സ്കൂളുകളിൽ നിന്നും ഓരോ വിദ്യാർത്ഥികൾ വീതം സ്കൂളിലെയും പഞ്ചായത്ത് പ്രദേശത്തെ പൊതുവെ ഉള്ളതുമായ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ അവസ്ഥ വിശകലനം ചെയ്ത് റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ഖരമാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യുന്നതിന് ഹരിതകർമ്മസേനയുടെ സഹായമാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന എല്ലാ മാസവും ഹരിതകർമ്മസേന അംഗങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് പ്രധാനമായിട്ടും ശേഖരിക്കുന്നത്. പ്ലാസ്റ്റിക് ഏറ്റവും അപകടകാരിയാണെന്നും ഏറ്റവും അളവിൽ കൂടുതലുള്ള ഖരമാലിന്യമാണെന്നും നമുക്കറിയാം. അതിന്റെ അപകടത്തെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. പ്ലാസ്റ്റിക് മാത്രമല്ല, തുണിത്തരങ്ങൾ നമ്മൾ ശേഖരിച്ചിരുന്നു. ഇ വേസ്റ്റ് ഒരു മാസം എടുത്തിരുന്നു. ആകെ മാതൃക എന്നുള്ള നിലയിലാണ് കേരളത്തിൽ ഇപ്പം മാലിന്യമുക്തം നവകേരളം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളെല്ലാം അർപ്പിച്ചുകൊണ്ട്, തുടർന്നും എല്ലാവരുടെയും സേവനവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ട്, കുഞ്ഞുങ്ങളോടുള്ള എൻ്റെ സ്നേഹവും വാത്സല്യവും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മാലിന്യങ്ങളുടെ പുനരുപയോഗ സാധ്യത ഞങ്ങൾക്ക് ലഭിച്ച പുതിയ അറിവായിരുന്നു. തുടർന്ന് എല്ലാ വെള്ളിയാഴ്ചയിലും ഞങ്ങളുടെ സ്കൂളിലും വീട്ടിലും ഫ്രൈഡേ വാച്ച് ആചരിക്കുന്നു. എല്ലാ ദിവസവും പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനായി കരിയിലകൾ കത്തിച്ച് ചാരമാക്കി.
ശുചിത്വം
വളരെ പ്രാധാന്യത്തോടെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ആരോഗ്യകരമായ ജീവിതത്തിന് വൃത്തിയാണ് ഏറ്റവും ആവശ്യം. അതിനെ നമ്മുടെ പരിസരവും വൃത്തിയായി ഇരിക്കേണ്ടതുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. റിനോഷ് സാമുവൽ മുഖ്യ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലേഖാജി, ജോൺ വർഗീസ്, ഗീതാ മുരളി, ഗീതാ തോട്ടത്തിൽ, പ്രിയ വിനോദ്, സലീന വിനോദ്, ബിന്ദു ചന്ദ്രഭാനു, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഘുഭക്ഷണ വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. CD NET News, Mavelikkara.